പാമ്പ് കടിച്ചതിൻ്റെ പാടുകളൊന്നും തന്നെ, പോയിസണസ് ആയിട്ടുള്ള സ്നേക്ക് കടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പാമ്പ് കടിച്ച പാടുകളുണ്ടാവും. അതൊന്നും തന്നെ ഈ വ്യക്തിക്ക് കണ്ടിട്ടില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. ആ, എന്നാലും അവരുടെ ഭയം കാരണം റെഫർ ചെയ്തതാണെന്നാണ്, ഒരു രോഗിക്ക് ഒരു ഭയം കാണിച്ചത് കൊണ്ട് റെഫർ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ റെഫർ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു കേസിന്.
നിലവിലെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് ആശുപത്രിയിൽ വെച്ച് പാമ്പ് കടിയേറ്റു എന്നുള്ളതാണ്. അതിൽ
ആ, ആശുപത്രിയിൽ വെച്ചെന്ന് വെച്ചാൽ ആശുപത്രിയുടെ പരിസരത്ത് ആണെന്നാണ് പ്രത്യേകം പറയേണ്ടത്. അതായത് ആശുപത്രിക്ക് അകത്ത് വെച്ചല്ല, ആശുപത്രിയുടെ പുറത്ത് വെച്ചിട്ടാണ്. അതിപ്പോൾ പുറത്ത് ഈ ഒരു മഴയാണ്, മഴയുടെ സമയത്ത് പാമ്പുകളുടെ മാളങ്ങളിലെല്ലാം വെള്ളം കയറാം. അതുകൊണ്ട് തന്നെ പാമ്പുകൾ കുറച്ചും കൂടി സേഫായിട്ട് ആ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാം. ആ, വാർഡിനകത്ത് വെച്ചിട്ടല്ല ഒരിക്കലും ഇത് സംഭവിച്ചിട്ടുള്ളത്. പല ചില മാധ്യമങ്ങൾ വാർഡിനകത്ത് വെച്ച് സംഭവിച്ചു എന്നുള്ള വിധത്തിലും ആ, പറയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ, അത് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ആ, നമ്മളുടെ കോമ്പൗണ്ടിന് പുറത്താണ്, വാർഡിനും പുറത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾക്ക് ആ, ഒരു മൂത്രം പരിശോധിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ രോഗീനെയും കൊണ്ട് പുറത്തേക്ക് പോകേണ്ട കാര്യം സത്യത്തിലില്ല. ആശുപത്രിക്കകത്ത് ശരിക്ക് ലാട്രിൻ ഉണ്ട്, അവിടെ വെച്ച് എടുക്കാമായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു.
ആശുപത്രി കോമ്പൗണ്ടിന് പുറത്ത് വെച്ചാണ് സംഭവം എന്നാണ്.
ആശുപത്രിയുടെ പുറത്ത് വെച്ച്, കോമ്പൗണ്ടിന് പുറത്തല്ല, ആശുപത്രിയുടെ കെട്ടിടത്തിന് പുറത്ത് വെച്ചാണ്.
ആശുപത്രി കെട്ടിടത്തിന് പുറത്ത്.
അത് ഈ ഒരു മഴക്കാല സാഹചര്യത്തിൽ നമുക്ക് എപ്പോഴും പാമ്പുകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആശുപത്രിക്ക് അകത്ത് വെച്ച് എന്നുള്ള വിധത്തിൽ വരുന്ന വാർത്തകൾ ശരിയല്ല.